ഇത് ഗോസിപ്പ് വീഡിയോ അല്ലെങ്കിൽ മസാല കണ്ടൻറ്റോ അങ്ങനെയുള്ള പരിപാടിയൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഈ വീഡിയോക്ക് അധികം ആളുകളിലേക്ക് എത്തുമെന്നൊന്നും എനിക്ക് ആക്ച്വലി അറിയില്ല. ബട്ട് ഓണസ്റ്റ്ലി ഈ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തണമെന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ അത്തരത്തിലുള്ളതാണ്. എത്ര ആളുകൾക്ക് നമ്മൾ പറയുന്നത് ഡൈജസ്റ്റ് ആവുമെന്നുള്ളത് അറിയില്ല. ബട്ട് ഒന്ന് നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ, ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ. എടോ, ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നമ്മുടെ അടുത്ത് ഒരാൾ താല്പര്യമില്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഒന്നിലേക്ക് നിൽക്കരുത്. താല്പര്യമില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓടിക്കോളാൻ പറയണം, പൊയ്ക്കോളാൻ പറയണം, പോയി പണി നോക്കാൻ വേണ്ടി പറയണം. ഒന്നല്ലെങ്കിൽ ചന്ത് വഴി ഓടിക്കോളാൻ പറയണം, അല്ലെങ്കിൽ ടൗൺ വഴി ഓടിക്കോളാൻ പറയണം. നമ്മളോട് ഒരാൾ താല്പര്യമില്ല എന്ന് പറയുന്ന സമയത്ത് പിന്നെ നമ്മൾ അവിടെ റിക്വസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിർബന്ധിക്കാനോ ഒന്നിനും നിൽക്കരുത്. ഇത് പറയുന്ന സമയത്ത് കുറച്ച് ആളുകളെങ്കിലും എന്നോട് ചോദിക്കും, അത് നിനക്കിവിടെ കുത്തിയിരുന്നിട്ട് പറയാൻ എളുപ്പമാണ്, പക്ഷെ അത് പ്രാക്ടിക്കലി പോസിബിളൊന്നുമല്ല, വിഷമമുള്ള കാര്യമാണെന്ന്. ഓക്കെ, വിഷമമുള്ള കാര്യമായിരിക്കും, പക്ഷേ ഞാൻ പറഞ്ഞതല്ലേ സത്യം, ഞാൻ പറഞ്ഞതല്ലേ ഫാക്റ്റ്. ഒരാൾ നമ്മളോട് താല്പര്യമില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പോടാ പുല്ലേന്ന് പറഞ്ഞ് വിടുകയല്ലേ ചെയ്യേണ്ടത്. ഇപ്പം നേരെ മറിച്ച് നമ്മളോട് താല്പര്യമില്ല എന്നൊരാൾ പറയുമ്പോൾ നമ്മൾ അവരോട് പോയിട്ട് റിക്വസ്റ്റ് ചെയ്ത് കരഞ്ഞ് കാല് പിടിച്ച് ഇനി എങ്ങാനും ജോയിൻ്റ് ആയി എന്ന് വെച്ചോ, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു റെസ്പെക്റ്റ് കിട്ടുമോ? ഇല്ല. പിന്നെ പല സാഹചര്യത്തിലും പല പ്രശ്നങ്ങൾ വരുന്ന സമയത്തും അവർ തന്നെ നമ്മുടെ അടുത്ത് ചോദിക്കും, ഞാൻ നേരത്തെ വിടാൻ വേണ്ടിയിട്ട് റെഡിയായിരുന്നല്ലോ, നീ തന്നെയല്ലേ കൈയും കാലും പിടിച്ച് കരഞ്ഞ് വീണ്ടും ജോയിൻ്റ് ആക്കിയത് എന്നുള്ളത് കേൾക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, കൂടുതലിങ്ങനെ വേദനിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് എത്തിക്കണതിന് പകരം ഒരാൾ നമ്മുടെ അടുത്ത് എന്ത് കാരണങ്ങൾ പറഞ്ഞിട്ടും ആയിക്കോട്ടെ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ മോനെ അല്ലെങ്കിൽ മോളെ വിട്ടോ ഓട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് അവനവൻ്റെ പരിപാടി നോക്കിയിട്ട് അങ്ങോട്ട് പോണതാണ് നല്ലത്. നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്നറിയോ? സ്നേഹം. ആരോട്? ആരോട്? എല്ലാവരെയും സ്നേഹിക്കണം, വേണ്ടെന്നല്ല പറയണത്. പക്ഷേ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മൾ നമുക്ക് തന്നെയാണ്. നമ്മൾ നമ്മളെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. അതിനർത്ഥം സെൽഫിഷ് ആവണമെന്നല്ല, നമ്മളെ സ്നേഹിക്കുക, നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക, നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യണം. സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് വിട്ട് കളിക്കരുത്, അതിവിടെ ഉണ്ടാവണത്.
അതുണ്ടെങ്കിൽ സെൽഫായിട്ടുള്ള ആ ലവും സെൽഫായിട്ടുള്ള ആ റെസ്പെക്റ്റും അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ അതുണ്ടെങ്കിൽ തന്നെ ഉണ്ടല്ലോ, എവിടെ നമ്മൾ തളരില്ല, അല്ലെങ്കിൽ എവിടെ നമ്മൾ വീണ് പോവില്ല. നമ്മളിപ്പോൾ ആര് റിജക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓക്കെ വിട്ടോ എന്നുള്ളത് പറയാനുള്ളൊരു മൈൻഡ് സെറ്റ്, ആ ഒരു പവർ വരും. അതിപ്പോൾ ഏത് സാഹചര്യത്തിലായിക്കോട്ടെ കേട്ടോ, പ്രേമിച്ച് നടക്കുന്ന സമയത്തുള്ള റിജക്ഷൻ ആയിക്കോട്ടെ, ബ്രേക്കപ്പ് ആയിക്കോട്ടെ, കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഇതായിക്കോട്ടെ, കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുള്ള സമയത്തായിക്കോട്ടെ, നിക്കാഹ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഏത് സാഹചര്യത്തിലായിക്കോട്ടെ, ഒരാൾ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഓടറ ഓടറ വിട്ട് വെച്ച് പിടിച്ചോ എന്നുള്ള രീതിയിൽ പറയണം. That's it. ഇത് ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമല്ല പറയുന്നത്, ഈ പർട്ടിക്കുലർ shahanaയുടെ വിഷയം വെച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്, പൊതുവേ പറഞ്ഞതാണ്, പൊതുവേ കൂടി പറഞ്ഞതാണ്. ഇനി shahanaയുടെ വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടു ബി ഫ്രാങ്ക്, എനിക്ക് ആ വാർത്ത കേട്ടപ്പോൾ സങ്കടവും ദേഷ്യമൊക്കെ ഒരുമിച്ചിട്ടാണ് തോന്നിയത്. നിറത്തിൻ്റെയൊക്കെ പേരിൽ ആക്ഷേപിക്കുക, കൂടിപ്പോവും പറഞ്ഞു കഴിഞ്ഞാൽ. നിറത്തിൻ്റെയൊക്കെ പേരിൽ ആക്ഷേപിക്കുക, കുത്തി നോവിക്കുക, ബോഡി ഷേമിങ് ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം അതിൻ്റെ പേരിലാണ് മനസ്സ് വേദനിച്ചിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ശരിക്കും അവനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചയ്ക്ക് ഓരോന്നൊക്കെ വിളിച്ചു പറയേണ്ടി വരും. അത് പിന്നെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് എൻ്റെ ഒരു സംസ്കാരം അനുവദിക്കുന്നില്ല. സോ ഞാൻ അതിലേക്ക് എത്തുന്നില്ല. പക്ഷെ ഒരു കാര്യം, പാരൻസിനെ വിമർശിച്ച് സംസാരിക്കുകയല്ല, ഈ പാരൻസിനെ എന്നല്ല, ഇവരുടെ പാരൻസിനെ എന്നല്ല, ഞാൻ പൊതുവെ എല്ലാ പാരൻസിനോടുമാണ് പറയുന്നത്. നിങ്ങളെ വിമർശിച്ച് സംസാരിക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണ് ഇതൊന്നും വിചാരിക്കരുത്. അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ചെയ്യാൻ ഞാനൊരാളല്ല. എനിക്ക് 10-30 വയസ്സൊക്കെ ഉള്ളൂ. പാരൻസ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ല പ്രായമുണ്ടെന്നുള്ളത് അറിയാം. പക്ഷേ നല്ല ഉദ്ദേശം വെച്ച് പറയുന്നതാണ്. ഈ 18 വയസ്സാകുമ്പോഴേക്കും 19 വയസ്സാകുമ്പോഴേക്കൊക്കെ എന്തിനാണ് ഇവരെ നിക്കാഹാണെങ്കിലും കല്യാണമാണെന്നുണ്ടെങ്കിലൊക്കെ കഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്? എന്തിനാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നൊരു പ്രായമേ അല്ല. അതൊന്നും അങ്ങനെ കല്യാണം നിൽക്കുക എന്നുള്ള രീതിയിൽ ഒരു ചിന്ത വരേണ്ട ഒരു സമയമേ അല്ലത്. അങ്ങനെ അവർക്ക് വന്നാൽ പോലും അതിലേക്ക് കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനേ പാടില്ല. ആക്ച്വലി പ്രോത്സാഹിപ്പിക്കാനേ പാടില്ല. ശരിക്കും ഈ കല്യാണം ആയിക്കോട്ടെ, നിക്കാഹ് എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ലൈഫിൽ അതൊന്നുമല്ലല്ലോ പ്രധാനപ്പെട്ടൊരു കാര്യം. അതല്ല പ്രധാനപ്പെട്ട കാര്യം. കുറേ ആൾക്കാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബക്കാർ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ കല്യാണം കഴിപ്പിച്ച് വിടുക എന്നുള്ളൊരു സംഭവമൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത്. സത്യത്തിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, ശരിക്കും അതൊക്കെയാണോ ജീവിതത്തിലൊരു മനുഷ്യന് പ്രധാനമായിട്ടും വേണ്ടത്? ഒരിക്കലുമല്ല. കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യം, അല്ലെങ്കിൽ ലൈഫിൽ വേണമെങ്കിൽ പാർട്ടാക്കാൻ വേണ്ടി പറ്റുന്നൊരു കാര്യം മാത്രമാണത്. അതിന് യാതൊരു വാല്യൂവും ആക്ച്വലി ഇങ്ങനെ ഇവരൊക്കെ കൊടുക്കുന്ന ലെവലിലുള്ള വാല്യൂ ഒന്നും കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ലൈഫിൽ വളരെ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പഠിപ്പും വിവരവും തന്നെയാണ്. പഠിപ്പും വിവരം തന്നെയാണ്. മാക്സിമം എഡ്യൂക്കേറ്റഡ് ആവുക എന്ന് പറയുന്നൊരു സംഭവത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. സീരിയസ്ലി പഠിക്കുക, അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അത് ചെയ്യുക. മാക്സിമം പഠിക്കാൻ എത്രത്തോളം താല്പര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം അത് ചെയ്യുക. ഇനി പഠിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കെട്ടിച്ച് വിടുകയല്ല ചെയ്യേണ്ടത്. ജോലി എന്താ ചെയ്യാൻ താല്പര്യമുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രാധാന്യം കൊടുക്കണം. അത്തരത്തിലുള്ള ചിന്തകളാണ് പിള്ളേരുടെ ഉള്ളിൽ ആക്ച്വലി ഉണ്ടാവേണ്ടത്. കരിയർ എന്ന് പറഞ്ഞൊരു സംഭവത്തിന് കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ട് അത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങളൊക്കെയാണ് പിള്ളേർക്ക് ആക്ച്വലി കിട്ടേണ്ടത്. പഠിക്കുക. ഇതിപ്പോൾ ഈ കുട്ടിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ 19 വയസ്സായി പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, നല്ല കാര്യം, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിപ്പിൽ മാത്രം മതി, പഠിപ്പ് മാത്രം മതിയെന്നു വിമർശിക്കുകയല്ല കേട്ടോ, ഞാൻ വീണ്ടും പറയണം, വിമർശിക്കുകയല്ല. പഠിച്ചുകൊണ്ടിരിക്കണം, പഠിപ്പ് മതി. പഠിപ്പ് ഇതൊക്കെ കഴിഞ്ഞ് ജോലിയും പരിപാടിയും സമ്പാദ്യവും ഒറ്റക്കാലിൽ നിൽക്കാൻ അവനവൻ്റെ ഒരു ഐഡൻറ്റിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആവുക എന്ന് പറയുന്നൊരു കണ്ടീഷനെത്തും. ആ സമയത്ത് കെട്ടാനൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സെൽഫായിട്ട് നമുക്കിങ്ങനെ തോന്നുമല്ലോടോ, നമുക്ക് കെട്ടണം, അല്ലെങ്കിൽ അങ്ങനെ അവനവൻ്റേതായിട്ടുള്ളൊരു ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്ത് കെട്ടാൻ തോന്നിയാൽ കെട്ടുക എന്ന് പറയുന്നൊരു പരിപാടി. അങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കണത്. ഞാൻ ഇവരുടെ കേസ് മാത്രമല്ല പറയുന്നത്, പൊതുവേ പറയണം, ഞാൻ വീണ്ടും വീണ്ടും പറയണം, ഇത് പൊതുവേ ഞാൻ പറയണം. പരമാവധി പഠിക്കുക, പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി, ഫൈനാൻഷ്യൽ സ്റ്റേബിൾ ആവുക, ഇൻഡിവിജ്വാലിറ്റി, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുക, ഇതിനൊക്കെയാണ് പ്രാധാന്യം ആക്ച്വലി കൊടുക്കേണ്ടത്. അതിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഇടയിൽ കെട്ടിയും പോയി ഒന്നും എല്ലാം പകുതി പകുതിയാവും, അതാണ് ഉണ്ടാവുന്നത്. ശരിക്കും നമ്മുടെ ലൈസൻസ് നമ്മുടെ കയ്യിലായിരിക്കണം. അത് മാനസികമായിട്ടുള്ള ലൈസൻസും നമ്മുടെ കയ്യിലായിരിക്കണം, ശാരീരികപരമായിട്ടുള്ള ലൈസൻസും നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മൾ ലോ ആവുന്ന സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളെ കയറിയിട്ട് അങ്ങോട്ട് ഇരുത്തി കളയും. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്കൊന്നും എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് എഡ്യൂക്കേറ്റഡ് ആയിട്ടിരിക്കുക. എഡ്യൂക്കേഷന് ശേഷം മാത്രം, ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം മാത്രം, അവനവനൊരു കെൽപ്പ് വരുന്ന സമയത്ത് മാത്രം ഈ കല്യാണം അല്ലെങ്കിൽ നിക്കാഹ് അല്ലെങ്കിൽ എന്താണെങ്കിലും അതിലേക്കൊക്കെ എത്താൻ പാടുള്ളൂ എന്ന് പറയുന്നതിൻ്റെ കാര്യം അതുകൊണ്ടാണ്. അവനവൻ്റെ കൺട്രോളിലായിരിക്കണം അവനവൻ്റെ കാര്യങ്ങൾ. ഇതിപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ വിഷയം, ഇപ്പോൾ shahanaയുടെ വിഷയത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ച് മാത്രം പറയാനാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ എനിക്ക് പറഞ്ഞു പോകുമായിരുന്നു. സിമ്പിളാണ്, പറഞ്ഞു പോകാൻ വലിയ പണിയൊന്നുമില്ല. ഈ ബോഡി ഷേമിങ്ങിനെ കുറിച്ചിട്ട് നാല് വർത്താനം, അല്ലെങ്കിൽ ആ ചെക്കനെ നാല് തെറിയൊക്കെ വിളിക്കാൻ അറിയാൻ പാടില്ലാണ്ടല്ല, മനസ്സിൻ്റെ അകത്തൊക്കെ കുറേ വരുന്നുണ്ട്, ചീത്ത വിളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. സിമ്പിളായിട്ടൊരു കണ്ടൻറ്റും എനിക്ക് ഇവിടെ അങ്ങോട്ട് ചെയ്തിട്ടിട്ടിട്ട് ആൾക്കാരുടെ നിന്ന് കയ്യടി വാങ്ങാൻ എനിക്ക് അറിയാണ്ടല്ല. അങ്ങനെയൊക്കെ തന്നെയാണ് ഈ നാല് തെറി വിളിക്കണമെന്നും ഈ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് നാല് വർത്താനം പറയണം എന്നൊക്കെ ഉള്ളത് മനസ്സിൽ തോന്നാണ്ടല്ല, പക്ഷെ അങ്ങനെയല്ല, എന്തായാലും ഒരു വീഡിയോ ചെയ്യണം. നമുക്ക് പൊതുവേ കൂടിയുള്ള നമ്മുടെ society യിൽ നടക്കുന്ന ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് കെട്ടിച്ച് വിടുക, പെട്ടെന്ന് നിക്കാഹ് കഴിപ്പിച്ച് വിടുക, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞൊരു സംഭവത്തെക്കുറിച്ചൊക്കെ പറയണ ഒരു സംഭവമുണ്ട്. അത് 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 പറഞ്ഞാലേ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് വരുന്നത്. പിന്നെ ബോഡി ഷേമിങ്ങിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ഉളുപ്പും നാണത്തിൻ്റെ പുറത്താണ് ഇവർ ഈ പറഞ്ഞ പെൺകുട്ടീനെ ഈ നിറത്തിൻ്റെയൊക്കെ ബേസിൽ ഇങ്ങനെ കുത്തി നോവിച്ചത് എന്നുള്ളതാണ്. ഞാൻ ബോഡി ഷേമിങ് ചെയ്യണമെന്ന് വിചാരിക്കരുത്. ഞാൻ ആ ഫോട്ടോ കണ്ടതാണ് രണ്ടുപേരുടെയും. ആ ചെക്കനുള്ള അതേ നിറം തന്നെയാണല്ലോ ആ പെൺകുട്ടിക്ക് ഉള്ളത്. പിന്നെ ഇവനെന്താ അത്ര കടി? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ അങ്ങനെ? എന്താ സെൽഫായിട്ട് തിങ്ക് ചെയ്യുന്നില്ലേ? ഒരു നിറവും മോശമൊന്നുമല്ല, കറുപ്പും വെളുപ്പും ഒക്കെ ഒരു മോശമായിട്ടുള്ള നിറമാണോ? അല്ലല്ലോ. ഞാനങ്ങനെയല്ല കാണുന്നത്. പക്ഷേ ഈ നാറികളൊക്കെ അങ്ങനെയാണ്. ഈ കുറേ ആൾക്കാരുണ്ട് ഈ നിറത്തിനെ വെച്ചിട്ട് നോക്കി കണ്ട് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കുറേ കാറ്റഗറി ഓഫ് പീപ്പിൾ ഉണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ പറയാണ്, ഇപ്പോൾ ഞാൻ ഫോട്ടോ ഈ കണ്ടതാണ്, അയാളുടെ അതേ നിറം തന്നെയാണ് ആ പെൺകുട്ടിക്കും. പക്ഷേ ആ പെൺകുട്ടിയുടെ നിറവും വെച്ചുകൊണ്ടാണ് ഇവരെ മോശമായിട്ടുള്ള രീതിയിൽ പറയുക, കളിയാക്കുക, അതിനെ സൂയിസൈഡിലേക്ക് തള്ളി വിടുകയും ചെയ്തു. അവർ മാത്രമല്ലല്ലോ, അവരുടെ വീട്ടുകാരും. ആ പയ്യൻ്റെ വീട്ടുകാരാണെന്നുണ്ടെങ്കിലും എന്താണ്, ചെക്കന് നല്ലത് ഉപദേശിച്ചു കൊടുക്കണം, നല്ലത് പറഞ്ഞു കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്. അതിന് പകരം കൂടെ നിന്നിട്ട് കണവുണ പറഞ്ഞ് അല്ലേ? എന്ത് അല്ല, മനസാക്ഷിയുള്ള ആൾക്കാർ ഫസ്റ്റ് ഓഫ് ഓൾ ഈ മനുഷ്യനായ മനസാക്ഷി വേണം, കുറച്ചൊക്കെ മനുഷ്യപ്പറ്റ് വേണം. മനുഷ്യപ്പറ്റുള്ള ആൾക്കാരൊരിക്കലും അങ്ങനെ വേദനിപ്പിക്കാനായിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യില്ല. ഞാൻ ന്യൂസ് കേൾക്കുന്ന സമയത്ത് എന്താണ്, ആ പെൺകുട്ടിയും ഒക്കെ ഭയങ്കരമായിട്ട് കരയുക, അല്ലെങ്കിൽ ഇത് മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കരയുക, അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുക. എനിക്ക് സത്യത്തിൽ അതൊക്കെ കേട്ട സമയത്ത് ഭയങ്കരമായിട്ടൊരു ഒരു ഒരു വിഷമമാണ് തോന്നിയത് സീരിയസ്ലി. എന്തിന്? ഞാൻ അതാണ് തുടക്കം തന്നെ പറഞ്ഞത്, എടോ താല്പര്യമില്ലെങ്കിൽ പൊയ്ക്കോളം പറയണമെന്നേ, ഓട്ടിക്കോളം പറയണം. നമ്മൾ താല്പര്യമില്ലെന്ന് ഒരാൾ പറയുമ്പോൾ ഓടിക്കണമെന്ന് പറയുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു ത്രില്ലുണ്ടല്ലോ, അത് എക്സ്പീരിയൻസ് ചെയ്ത് അതിൻ്റെ ഒരു സുഖം അനുഭവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ അത്. ഞാൻ മുമ്പ് ഈ ബോഡി ഷേമിങ്ങിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു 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 പെൺകുട്ടി എൻ്റെ അടുത്ത് പണ്ട് സംസാരിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി പറയാം, ആ പെൺകുട്ടി സ്കൂളിൽ പോണ സമയത്ത് അതിൻ്റെ കൂട്ടുകാർ ബെസ്റ്റ് ഫ്രണ്ട്സാട്ടോ ആണുങ്ങൾ, അതിങ്ങനെ ഈ കുട്ടീനെ ബോഡി ഷേം ചെയ്യും അത്രേ. ബോഡിയൊക്കെ വെച്ചിട്ട് അത്യാവശ്യം തടിയൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അതിനിങ്ങനെ കളിയാക്കും അത്രേ, തീറ്റ കുറയ്ക്കണം, തീറ്റ കുറച്ചുകൂടെ, എന്ത് തടിയാണ് നീ, ആ മറ്റേ ഇരിക്കുന്ന ബെഞ്ചിൽ പകുതി മുക്കാലും നിൻ്റെ ചന്തിയാ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്ഥിരം കളിയാക്കലും പരിപാടികളാണത്രേ. ഈ പുള്ളിക്കാരിക്ക് വിഷമം സഹിക്കാൻ പറ്റാതെയാണ് എൻ്റെ അടുത്ത് വന്നിട്ടത് പറഞ്ഞത്. അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പം റീച്ചില്ല എൻ്റെ ചാനൽ, പണ്ടുണ്ടായിരുന്നു റീച്ച് ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഇത്തരത്തിലുള്ള റിക്വസ്റ്റ് വന്നൊരു കാര്യമാണ് ഞാൻ പറയണത്. ആ കൂട്ടരുടെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് പോയി. പിന്നെ സ്കൂളിലേക്കൊന്നും പോകാൻ വേണ്ടിയിട്ട് തോന്നണില്ലാത്തൊരു അവസ്ഥ, അതങ്ങനത്തെ ഒരു അവസ്ഥകളൊക്കെ ഉണ്ട്. ബോഡി ഷേമിങ് നേരിടുന്ന ആൾക്കാർക്ക് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നേ, ഇൻസെക്യൂർഡായി പോവും ഭയങ്കരമായിട്ട്. അപ്പോൾ ഈ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു സുഖമാണ്, രസമാണ്. ഈ ബോഡി ഷേമിങ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു രസമാണ്. ആ കൊച്ചിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ആ കൊച്ച് കണ്ടിന്യൂസ്ലി ഇത് നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഈ പെൺകുട്ടിയുടെ കൂട്ടുകാർ പറയുന്ന ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ കുറച്ചും കൂടി സ്ലിം ആവാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്തതാണ് അത്രേ. ആഹാരം ഓവറായി കഴിക്കാതെ മിനിമം മാത്രം കഴിച്ചിട്ട് എന്താണ് ഒന്ന് സ്ലിം ആവാൻ വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്ര അവർ കളിയാക്കുന്നത്. എന്ത് തരത്തിലുള്ള മോട്ടിവേഷനാണിത്? ചേപ്പ നോക്കിയിട്ട് ഒരൊറ്റ അടി അങ്ങ് കൊടുക്കേണ്ട കേസാണിത് അവൻ്റെയൊക്കെ മോട്ടിവേഷൻ. ഇതാണോ മോട്ടിവേഷൻ? എന്ത് പറയണവരൊക്കെ? ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രം ഉണ്ടായ ഒരു സംഭവം ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞത്. കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന കാര്യമാണ്. അതൊക്കെ ചിന്തിക്കണം. ഒരാളുടെ മെൻ്റലി എന്തോരം കാര്യങ്ങൾ എന്തൊക്കെ പറയണ സമയത്ത് എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള വേട്ടാവളിത്തരം കാണിക്കുന്ന ആൾക്കാർ ചിന്തിച്ചേ പറ്റൂ. ഇത് ഭയങ്കര ക്രൈമായിപ്പോയി. ആ കുട്ടി ആ ഒരു ജീവൻ പോവുക ഇതിൻ്റെ പേരിൽ എന്നൊക്കെ പറയണ സമയത്ത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്നേ. സീരിയസ്ലി. കറുത്തിട്ടല്ലേ, അതല്ലേ, ഇതല്ലേ, സോ what ആ പിന്നെ പിന്നെ ഇതിന് നിൽക്കരുതായിരുന്നു. എന്ത് കണ്ടിട്ടാ കെട്ടാൻ നിന്ന്? പിന്നെ നിക്കാഹ് കഴിക്കാൻ വേണ്ടി നിന്ന് എന്ത് കണ്ടിട്ടാ? എന്ത് കണ്ടിട്ടാണ്? നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമാണോ പിന്നെ ഈ കണകുണ പറയാൻ വേണ്ടി നിൽക്കുന്നത്? ഒരു ഉളുപ്പുമില്ലാതെ. നട്ടെല്ലെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണോടോ. ആണായാലും പെണ്ണായാലും ഒന്നും ഞാൻ പറയില്ല, മനുഷ്യനായാലും ഉണ്ടായിരിക്കണം. ഈ നട്ടലല്ല, ഒരു നട്ടലുണ്ടല്ലോ, സ്ട്രോങ് ഒരു നിലപാടുണ്ടാവണം, ക്വാളിറ്റിയുള്ള നിലപാട് ആക്ച്വലി ഉണ്ടാവണം. ഇതൊക്കെയാണോ ഇത്തരത്തിലുള്ള നിലപാടൊക്കെയാണോ ഈ ചെക്കനുള്ളത്? പറയാതിരിക്കാൻ തോന്നുന്നില്ല. ഇത് ഒരു പരിധി വിട്ട് ഞാൻ സംസാരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുമാതിരി അങ്ങ് പറഞ്ഞു പോകും ഞാൻ. പിന്നെ ഒരു കാര്യം, ഈ ബോഡി ഷേമിങ് നേരിടുന്ന എല്ലാവരോടും ഞാൻ പറയുന്നത്, അതിപ്പോൾ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം അത് ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, അത് സ്കൂളിലായിക്കോട്ടെ, കോളേജിലായിക്കോട്ടെ, കുടുംബത്തിലായിക്കോട്ടെ, വീട്ടിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ബോഡി ഷേമിങ് നേരിടുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, എടോ be confident, be confident. Seriously. ഇങ്ങനെ ബോഡി ഷേമിംഗ് ഒന്നും ആൾക്കാർ ചെയ്യുന്നെന്നും പറഞ്ഞിട്ട് അതിലൊന്നും വീഴാനോ അതിൽ ഇൻസെക്യൂർഡ് ആവാനോ അതിൽ കോൺഫിഡൻസ് നഷ്ടപ്പെടാനോ പാടില്ല.
അതിൽ നിങ്ങൾ അങ്ങോട്ട് കയറിയിട്ട് അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാനോ അല്ലെങ്കിൽ നിങ്ങൾ വെഞ്ചൻസ് ഒരാളുടെ അടുത്ത് വെക്കാനോ ഒന്നും അതിനൊന്നും നിൽക്കണ്ട. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വിചാരിച്ചാൽ മതി, നിങ്ങളുടെ കഴിവ് വെച്ച് നിങ്ങൾ റിപ്ലൈ ചെയ്യുക, that's it. അതാ ഞാൻ ആദ്യം പറഞ്ഞത്. ഞാൻ എപ്പോഴും ആദ്യം പറഞ്ഞ എനിക്ക് വീണ്ടും വീണ്ടും എത്തുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. Self love, self respect, self esteem എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ട്. ഇതാണ് ഉണ്ടായിരിക്കേണ്ടത് അവനോൻ അവനോനോട്. അതുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വട്ടിയും നമ്മളെ ബോഡി ഷേമിങ് ആണെങ്കിലും എന്ത് മൈറിൽ ഷേമിങ് ആണെന്നുണ്ടെങ്കിലും ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിട്ട് കൊള്ളൂല, കൊള്ളൂല. എനിക്കുണ്ടായ അനുഭവം പറയാം. ഞാൻ ഭയങ്കര ലീനായിട്ടുള്ളൊരു മനുഷ്യനാണ്, മെലിഞ്ഞിട്ടുള്ള ഒരാളാണ്. ഞാൻ ഒരു വീട്ടിൽ പോയ സമയത്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്, പല പ്രായത്തിലുള്ളവർ നിൽക്കുന്നുണ്ട് അവിടെ. എന്നോടൊരാൾ ചോദിച്ചു, കളിയാക്കിക്കൊണ്ട് ചോദിച്ചതാണ്. ഇപ്പം ചില ആൾക്കാർ ഹെൽത്തി ആയിട്ട് ചോദിക്കും, ഇപ്പോൾ എടാ എന്താ മെലിഞ്ഞിരിക്കുന്നത്, ആഹാരമൊക്കെ കഴിക്കട്ടോ എന്നാൽ സ്നേഹത്തോട് കൂടിയിട്ട് പറയും. അത് ഓക്കെ, നമുക്ക് എടുക്കാം, നോ ഇഷ്യൂസ്, കാരണം സ്നേഹത്തോടെ, ഇൻറ്റൻഷൻ is good. പക്ഷേ ഒരാൾ എൻ്റെ കസിൻ പോലും അല്ലേ, ആരുമല്ല, ഒരു പരിചയം അത്രയേ ഉള്ളൂ. ഒരു സമയത്ത് എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ഇങ്ങനെ മെലിഞ്ഞിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്, കോല് പോലെ എന്ന് പറഞ്ഞിട്ട് ഒരു കൊണച്ച ചിരി ചിരിച്ച്. ഞാൻ സത്യത്തിൽ അയാളെ ചീത്ത വിളിക്കാനോ തല്ലാനോ ഒന്നും നിന്നില്ല. ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അത് ശരി, ഇതിനാണോ ഇത്ര പണി, ഏട്ടനൊരു കാര്യം ചെയ്യും, എൻ്റെ കൂടെ അങ്ങോട്ട് വന്ന് നിൽക്ക്, ഒരു 4 ദിവസം നിന്ന് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ മിട്ടുമിട്ടുക്കനായിട്ട് എന്നെപ്പോലെ ആക്കി അങ്ങോട്ട് തരാം എന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ വെട്ടി വിഴുങ്ങരുത്. വെട്ടി വിഴുങ്ങുന്നതിന് പകരം കുറച്ചൊക്കെ ഒന്ന് പട്ടിണി കിടക്കുക, കുറച്ചൊക്കെ ഒന്ന് ആഹാരമൊക്കെ ഒന്ന് കുറച്ച് ഉള്ളൊരു കളിയൊക്കെ കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ പോലെ ആവാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കണം, നിങ്ങളതുപോലെ ഒന്ന് ഫോളോ ചെയ്താൽ മതി, എന്നെ പോലെയാവും. എന്നെ പോലെ സുന്ദരനാവാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് എന്നെ പോലെ ആവാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടല്ലേ ചോദിച്ചത്, എങ്ങനെ ഇങ്ങനെ ഓരോരോ ഇരിക്കാൻ വേണ്ടി പറ്റണേന്നുള്ള സംഭവം അറിയാൻ വേണ്ടിയിട്ടല്ലേ ചോദിച്ചത്. അപ്പോൾ ആ അറിവ് പകർന്നു കൊടുത്തതാണ് ഞാൻ ഇങ്ങനെയാണ് മറുപടി കൊടുത്തത്. ഞാൻ സത്യത്തിൽ അയാൾ ചളിഞ്ഞുപോയി. എനിക്കൊരു സന്തോഷവും കിട്ടി. അവിടെ ചുറ്റും ഉണ്ടായിരുന്ന ആൾക്കാരുടെ മുമ്പിൽ ഞാൻ തല ഉയർത്തി പിടിച്ചിട്ട് തന്നെ നിന്ന്. അയാൾ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ച സാധനം ഞാൻ ചടാ പറഞ്ഞ് ഇങ്ങനൊരു മറുപടി കൊടുത്ത സമയത്ത് എൻ്റെ തല താഴുന്നാണ് അയാൾ വിചാരിച്ചത്. എൻ്റെ തല പൊങ്ങി തന്നെ നിൽക്കും. ചുറ്റുമുണ്ടായിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അയാളെ പുച്ഛത്തോടെ നോക്കി അയാളുടെ തല താഴുകയും ചെയ്തു. That's it. മറുപടി കൊടുക്കുക. ആരും തല്ലാനോ ചീത്ത വിളിക്കാനോ വെറുപ്പ് സമ്പാദിക്കാനോ ഒന്നിനും നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് ഉപയോഗിക്കുക, ഇത് ഉപയോഗിക്കുക, കൊടുക്കുക. വളരെ നൈസായിട്ട് സർക്കാസ്റ്റിക്കായിട്ട് കൊടുക്കുക. അതാണ് നമ്മുടെ ഒരു ലൈൻ എന്ന് പറയുന്നത്.
അതിന് വേണ്ടിയിട്ട് അത് അത് അതിന് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റണം എന്നുണ്ടെങ്കിൽ സെൽഫ് ലവ് എന്ന് പറയുന്ന സാധനം വേണം. സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണം. ഇതുണ്ടെങ്കിൽ ഇതെല്ലാം നടക്കും. എന്നെ കുലുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. എന്നെ ബോഡി ഷേമിങ് അല്ലെങ്കിൽ എൻ്റെ കഴിവിനെ തൊട്ടുള്ള കളി ഇതൊന്നും പറഞ്ഞിട്ട് ആർക്കും വന്ന് ഇതാക്കാൻ വേണ്ടി പറ്റില്ല. ഇത് പറയണത് ഞാൻ എന്നെ പൊങ്ങച്ചം പറയുന്നൊന്നുമല്ല, എന്നെ പൊക്കി പറയുന്നൊന്നുമല്ല, എൻ്റെ കോൺഫിഡൻസാണ് ഈ ഞാൻ പറയുന്നത്. കാരണം എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, എൻ്റെ കഴിവ് എന്താണ്, എൻ്റെ ലിമിറ്റേഷൻസ് എന്താണ്, അല്ലെങ്കിൽ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ എനിക്ക് കൃത്യമായിട്ട് നല്ല ധാരണയുണ്ട്. സോ അതിപ്പോൾ കണ്ണി കണ്ട നാറികൾ വന്ന് പറഞ്ഞു തന്നിട്ടൊന്നും വേണ്ട, എനിക്കറിയാം. അപ്പോൾ ആരെന്ത് തേങ്ങാ കൊല ഇങ്ങോട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാധിക്കുന്ന ഒരു മാറ്ററേ അല്ല. നല്ല മൂഡിലൊക്കെ ഇരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാര്യമായിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കളയും. അവിടെ ഞാൻ തല്ലാനും കൊല്ലാനും ചെയ്ത് വിളിക്കാനൊന്നും നിൽക്കില്ല. പക്ഷെ നല്ല കനത്തിലുള്ള സർക്കാസം വെച്ചിട്ട് തന്നെ നല്ല കൊടുക്കലങ്ങ് കൊടുക്കും ചിരിച്ചോണ്ട്, അത്രേ ഉള്ളൂ. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ബോഡി ഷേമിങ് ചെയ്യുന്ന ആളുകളും തിരുത്താനൊന്നും പോകണില്ല, തിരുത്തിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് കേൾക്കേണ്ടി വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഒന്നുമില്ലടാ, ഒന്നുമില്ല. മനസ്സിലായ? ഓടിക്കോളാൻ പറയുക, that's it. Practically കുറച്ച് ഡിഫിക്കൽട്ടൊക്കെ ആയിരിക്കും, അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ സങ്കടമൊക്കെ തോന്നും. പക്ഷേ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഒരുത്തനും ഒരു കിണ്ടി പറഞ്ഞാലും കൊള്ളൂല. പവറിലിങ്ങനെ നിൽക്കുക. മോട്ടിവേഷനൊന്നുമല്ല, എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. ഞാൻ തൊലിഞ്ഞ മോട്ടിവേഷനൊന്നും പറഞ്ഞുകൊണ്ട് വരുന്ന ഒരാളല്ല, എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. ഞാൻ പ്രാവർത്തികമായിട്ട് ആക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലായിരിക്കണം. നിങ്ങൾ വേദനിക്കണോ വേദനിക്കണ്ടേ എന്നുള്ള കാര്യങ്ങൾ കണ്ണി കണ്ടവരല്ല തീരുമാനിക്കേണ്ടത്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ കൺട്രോളിലായിരിക്കണം നിങ്ങളുടെ ഇമോഷൻസ്. കണ്ണി കണ്ടവർക്കിട്ട് കൊടുക്കരുത്. ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ താല്പര്യമില്ല എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് പോയി പണി നോക്കാൻ വേണ്ടി പറയുക. പിന്നെ റിക്വസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്, ഒന്നിലേക്ക് നിൽക്കരുത്. പൊയ്ക്കോളാൻ പറയുക, സമാധാനം തരിക, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുക.